വഖഫ് ബില്ലിന്മേൽ നമ്മളെ kerala കോൺഗ്രസിന്റെ, അതായത് മാണി ഗ്രൂപ്പിന്റെ ഒക്കെ നമ്മുടെ ഇപ്പോഴത്തെ കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജിന്റെ ഒക്കെ ഒരു നിലപാട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അദ്ദേഹം കെ സി ബി സി ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു നിലപാടൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിച്ചത്? ഇത് ഏതൊക്കെ തരത്തിൽ ബാധിക്കാനാണ് സാധ്യത?
വഖഫ് ഭേദഗതി നിയമം ഇന്ന് പാർലമെന്റ് വരുമ്പം ഈ പറഞ്ഞ പോലെ കെ സി ബി സി കൊടുത്തിരിക്കുന്ന തിട്ടൂരം നമുക്കറിയാമല്ലോ. കാരണം ഇരുപത് എം പിമാരും വഖഫ് ഭേദഗതിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. അതായത് ബി ജെ പി കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. അതിനവർ പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ഈ പറയുന്ന മുനമ്പം വിഷയമാണ്. മുനമ്പത്തെ വിഷയം ചൂണ്ടിക്കാണിക്കും. ഇന്ത്യയിലുടനീളമുള്ള വിഷയത്തിനകത്തല്ല കെ സി ബി സി അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായിട്ടും kerala ത്തിലെ ഇരുപത് എം പിമാർ വോട്ട് ചെയ്യേണ്ടത് ഇവിടുത്തെ മുനമ്പത്തെ വിഷയം അല്ലെങ്കിൽ സാധാരണക്കാരന്റെ വിഷയം, ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആ ഭേദഗതി കൊണ്ടുവന്നാൽ പല അവരുടെ ഭൂമിയും കിടപ്പാടവും സാധാരണക്കാരനായിട്ടുള്ള മത്സ്യത്തൊഴിലാളിക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ജനപ്രതിനിധികളായിട്ടുള്ള നിങ്ങൾ ന്യായമായ ഭാഗത്ത് നിന്ന് അഭിപ്രായം പറയണം, അതിനുവേണ്ടി തയ്യാറാവണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുരുക്ക. അതായത് നാളെ കാലത്തെ എന്ത് കാരണം കൊണ്ട് ഈ പറയുന്ന ക്രിസ്ത്യാനി ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നു എന്ന് ഇനിയിപ്പോ ആർക്കും ചോദിക്കണ്ട. ഇന്ന് ഇന്ന് പന്ത്രണ്ട് മണിക്ക് കൊണ്ടുവരുന്ന ബില്ല് അഞ്ച് പാർലമെന്റ് തീരുന്നതിന് മുമ്പേ പാസ്സാക്കാൻ ശ്രമിച്ചാൽ അതിനകത്ത് വോട്ട് ചെയ്ത കാരണം മാത്രമായിരിക്കും ഇതിന്റെ കാരണം എന്ന് അവർക്ക് പറയാൻ പറ്റും. കാരണം ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു വിഷയം, ഞങ്ങളുടെ സാധാരണക്കാരായിട്ടുള്ള ക്രിസ്ത്യാനിയുടെ ഒരു വിഷയം, ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച വസ്തു ഞങ്ങളുടേതല്ലാതാവുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഇവിടെ സഹായിക്കാൻ ഇവിടെ ഞങ്ങൾ പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്ത ഇവിടുത്തെ കോൺഗ്രസ് ഇല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് മലയോര കർഷകന്റെ ഭാഗമായി ക്രിസ്ത്യാനിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ പറയുന്ന മാണിയില്ല, ജോസഫ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ നിന്ന ബി ജെ പിക്കാണെന്ന് പറയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതായത് എന്തുകൊണ്ട് നാളെ ബി ജെ പി എന്ന് സഭയുടെ അടുത്ത് ആരെങ്കിലും ചോദിച്ചാൽ പറയുന്നതിന് വേണ്ടി ആദ്യമേ മുമ്പേ എറിഞ്ഞ ഏറാണ് കെ സി ബി സി ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പെട്ടുപോയിരിക്കുന്നത് മാണിയാണ്, ഇതിനകത്ത് പെട്ടുപോയിരിക്കുന്നത് ജോസഫാണ്. കോൺഗ്രസും പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് എന്നാലും ചെറിയൊരു ആത്മവിശ്വാസമുണ്ട്, ഞങ്ങളുടെ പതിനഞ്ചല്ലല്ലോ വലുത്, മുപ്പ മുപ്പതല്ലേ. പതിനഞ്ച് മുപ്പതെന്ന് പറഞ്ഞാൽ മുപ്പ മുപ്പത് ശതമാനം വോട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ളത്, പതിനഞ്ച് ശതമാനമേ ഉള്ളൂ ക്രിസ്ത്യാനി. മുപ്പതും പതിനഞ്ചും കൂടെ നിന്നാ ഇവരെ ജയിപ്പിച്ചുകൊണ്ടിരുന്നത്. പതിനഞ്ചല്ല മുപ്പത് എന്നുള്ളത് ആലോചിക്കുമ്പം ഈ കോൺഗ്രസ് നേതാക്കന്മാര് വിചാരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഈ മുപ്പതിനകത്ത് മുക്കാൽ ശതമാനം രണ്ടു മൂന്ന് ജില്ലകളിലായിട്ട് കിടക്കുക, ബാക്കിയുള്ളത് ഈ പതിനഞ്ചെന്ന് പറയുന്നത് ഓരോ നിയമസഭാ മണ്ഡലത്തിനകത്തും വ്യാപിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ ആലോചിച്ചോണം. പിന്നെ ഇച്ചിരി കാശ് കിട്ടുന്ന പണി വേറെ ഉള്ളത് കൊണ്ട് ഇതൊന്നും ആലോചിക്കുന്ന ഒരവസ്ഥയില്ല.
ആ പണമാണല്ലോ നമുക്ക് മുഖ്യം, നിലനിൽപ്പാണല്ലോ നമ്മുടെ പ്രശ്നം. ഈ ഇലക്ഷന് തോറ്റാലും അടുത്ത ഇലക്ഷൻ നമുക്ക് മത്സരിക്കണമെങ്കിൽ കാശ് വേണമല്ലോ. അപ്പൊ ആ കാശിന്റെ സംവിധാനം അതിന്റെ കൂടെയൊക്കെ നിന്നാൽ കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് പലവട്ടം ആലോചിക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതൊക്കെ പോട്ടെ, ഏതായാലും ഇവിടുത്തെ അധിനിവേശത്തിനെതിരെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എസ് ഡി പി ഐക്കാരൻ ഭൂമി പിടിച്ചെടുക്കാൻ നിൽക്കുന്നതിനെതിരെ ഇവിടുത്തെ സാധാരണക്കാരന്റെ ഭൂമി സംരക്ഷിക്കാൻ നിൽക്കണമെന്ന് ഇവിടുത്തെ പറയുന്ന മാണി ഗ്രൂപ്പിന്റെ ജോസ് കെ മാണിയുടെ അടുത്തും ഫ്രാൻസിസ് ജോർജിന്റെ അടുത്തും ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പറയുന്നത് പോലെ പ്രതിപക്ഷ കക്ഷി ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മുന്നണിയുണ്ട്. മുന്നണിക്കകത്ത് ഈ വിഷയം ചർച്ച ചെയ്തു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നമ്മൾ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചു. നമ്മളുടെ നിലപാട് അതാണെന്ന് കോൺഗ്രസ് പറഞ്ഞു, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി പറഞ്ഞു. അപ്പം അതിനകത്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്കറിയാവുന്നത്. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, പുള്ളി കോൺഗ്രസിന്റെ പുള്ളി അതിനകത്ത് ഒരു പുനരാലോചന നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അയാൾക്കറിയാം അടുത്ത പ്രാവശ്യം ഈ പുനരാലോചന നടത്തിയില്ലെങ്കിൽ കെ സി ബി സി വലിച്ചാൽ പുള്ളി പാള മൂടും കുത്തി അങ്ങ് വീഴും. കാരണം സാധാരണ വീഴ്ചയല്ല, മൂലം കുത്തി വീഴും. അത് പുള്ളിക്കറിയാം. പുള്ളി അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് പുനരാലോചന നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലെ മാണിയുടെയും ഈ അല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിനും ഒക്കെ അറിയാൻ പണി കിട്ടുമെന്ന് അവരതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് ഈ കാര്യം ഒന്ന് പുനരാലോചിക്കണം. ആ വോട്ടിങ് നമുക്ക് ഇവിടെങ്കിലും എന്തെങ്കിലും വെച്ചിട്ട് വോട്ട് ചെയ്യാം, അനുകൂലമായിട്ട് വോട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കും രാഷ്ട്രീയ ഭാവി പോകും എന്നൊക്കെയുള്ള രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ഇവർക്കൊരു പക്ഷേ ഈ രണ്ട് എം പിമാരെങ്കിലും രാജ്യസഭാ എം പിയും ലോക്സഭാ എം പിയും ഒരു പക്ഷെ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൂടായികയില്ല. അങ്ങനെ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഈ പറയുന്ന ഇവർ രണ്ടുപേരും ഇലക്ഷനെ അവിടെ ഫേസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ക്രിസ്ത്യാനിയുടെ ഭാഗത്തുനിന്നും വളരെ കൂടുതലായിട്ടുള്ള പ്രശ്നമുണ്ടാകും. അതായത് കെ സി ബി സി മാണിയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് വോട്ട് വേണേ ചെയ്തു, അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേർന്നു. അതായത് ഇപ്പം ജോസ് കെ മാണിയുടെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പം നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ കൂടെ, ഈ അടുത്ത പ്രാവശ്യം ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ജയിക്കണമെന്നില്ല. അവിടെ ക്രിസ്ത്യാനികളുടെ വോട്ട് വളരെ കൂടുതലായിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ പാർട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ക്രിസ്ത്യാനി വിചാരിച്ചാൽ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും വലിയ രീതിയിൽ നടക്കുന്ന വലിപ്പത്തിലുള്ള ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് നിലപാട് ക്രിസ്ത്യാനിക്ക് അനുകൂലമായിട്ട് എടുക്കാത്ത ഒരവസ്ഥ വന്നാൽ നാളെ കാലത്തെ ആ ജോസ് കെ മാണിയുടെയും ആ പാർട്ടിയുടെയും ഭാവി പോകുന്ന ഒരവസ്ഥ വരും. അതുപോലെ തന്നെ ഫ്രാൻസിസ് ജോർജിന്റെയും ആ പാർട്ടിയുടെയും ഭാവി പോകുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് ഇപ്പം കെ സി ബി സി പറഞ്ഞതനുസരിച്ച് മാണി ജോസ് കെ മാണി വോട്ട് ചെയ്താൽ സ്വതന്ത്രമായിട്ടുള്ള ഒരു പാർട്ടി, അതിനകത്ത് ഈ ഒരു പക്ഷേ വോട്ട് ചെയ്താല് ഈ എൽ ഡി എഫിനകത്തുനിന്ന് വെളിയിൽ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, അത് അവരുടെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിന് വേണമെങ്കിൽ തടിയൂല. ഈ ഇന്ത്യ മുന്നണിക്കകത്തുനിന്ന് വെളിയിൽ പോയാലും അകത്ത് നിന്നാലും വലിയ കാര്യമൊന്നുമില്ല. വെളിയിൽ പോയാൽ ഇപ്പോൾ ഉള്ള വോട്ട് ചെയ്താൽ ഇപ്പോൾ ഉള്ള ഒരു ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ അയാൾ വോട്ട് ചെയ്യാമെങ്കിൽ ഒരുപക്ഷെ ആ വോട്ടിങ്ങിന്റെ കെയർ ഓഫിൽ നാളെ കാലത്ത് അയാൾ അവിടുത്തെ ഒരു സഹ ഇന്ത്യ മുന്നണിയിൽ നിന്ന് വെളിയിൽ പോലെ സഹമന്ത്രിയാവും. സഹമന്ത്രിയാവുന്നത് ആ കെയർ ഓഫിൽ അയാൾക്ക് വളരെ ഈസി ആയിട്ട് ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഈ കെ സി ബി സിയുടെ ഇപ്പോഴത്തെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട്, ഈ രീതിയിലുള്ള ഒരു നിലപാട് ഇന്ന് ലോകസഭയിൽ മാണി ഗ്രൂ അല്ല ഗ്രൂപ്പിന്റെ നേതാവായിട്ടുള്ള ജോസ് കെ മാണി എടുക്കാമെങ്കിൽ അയാൾക്ക് ഈസി ആയിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അയാളുടെ കേരള രാഷ്ട്രീയത്തിലും കൃത്യമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് പാർട്ടിക്ക് ഊ അല്ലെങ്കിൽ ശക്തമായ വേരുകൾ ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരമായിട്ട് ഈ ഒരു അവസരത്തെ കാണാം. അതായത് കെ സി ബി സി പറഞ്ഞത് ഞങ്ങൾക്ക് കേൾക്കാതിരിക്കാൻ നിവർത്തിയില്ല. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന സഭയുടെ തിട്ടൂരം അനുസരിച്ച് കൂടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞ് ബി ഈ പറയുന്ന ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്താൽ ആ കെയർ ഓഫിൽ അയാൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന് വെളിയിൽ പോയാൽ ആ കെയർ ഓഫിൽ കേന്ദ്രമന്ത്രിയാവാൻ സാധിക്കും. ബി ജെ പിയിൽ ഒരു സഭയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ബി ജെ പിക്ക് അകത്തേക്ക് എടുത്തെറിയപ്പെട്ടൊക്കെ ഈ മാണി എന്നുള്ള രീതിയിൽ ഒരു പരിവേഷവുമായിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് ആയിട്ട് നിൽക്കാനും നാളെ കാലത്തെ ഇവിടുത്തെ പാർട്ടി സംവിധാനങ്ങൾ വളരെ ഊട്ടി ഉറപ്പിക്കുന്നതിനും കൂടുതൽ ശക്തമായ ക്രിസ്ത്യൻ വോട്ടുകൾ നേടിയെടുക്കുന്നതിനും വേണ്ടി സാധിക്കും. ഏതായാലും കുരുക്കിലാണ് കെ സി ബി സി ഇവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അത് ഈ പറയുന്ന ഫ്രാൻസിസ് ജോർജിനെ ആയാലും കൊള്ളാം, മാണിയെ ആയാലും കൊള്ളാം, കോൺഗ്രസിനെ ആയാലും കൊള്ളാം. ഈ കുരുക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ എസ് ഡി പി ഐയുടെ കൂടെയാണോ ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ കൂടെയാണോ എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ചോദ്യം. അതായത് മതമൗലികവാദികളുടെയും ടെററിസ്റ്റുകളുടെയും കൂടെയാണോ ഇവിടുത്തെ മാണിച്ചായനും അല്ലെങ്കിൽ മാണിച്ചായന്റെ മോനും ഫ്രാൻസിസ് ജോർജും കോൺഗ്രസും, അതോ ഇവിടുത്തെ സാധാരണക്കാരന്റെ ഭൂമി സംരക്ഷിക്കുന്നതിന്റെ കൂടെയാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു വർത്തമാനമാണ് പറഞ്ഞിരിക്കുന്നത്. അവ ഈ പറയുന്ന കെ സി ബി സിക്കും സഭാ മേലധ്യക്ഷന്മാർക്കും എല്ലാവർക്കും അറിയാം ഇരുപത് എം പിമാരുടെ വോട്ട്, അല്ലെ ഇരുപതല്ല പത്തൊൻപത് എം പിമാരുടെ വോട്ടില്ലെങ്കിലും ഈ ബില്ല് പാസ്സാക്കിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഭൂരിപക്ഷം പാർലമെന്റിലുണ്ട്. പാർലമെന്റ് എന്ന് പറയുമ്പോൾ രാജ്യസഭയും ലോകസഭയും ഈ രണ്ടിടത്തുമുണ്ട്. അതുകൊണ്ട് അതങ്ങ് പാസ്സായിക്കോളും. പക്ഷെ ഈ പറച്ചിലെന്ന് പറഞ്ഞാൽ ഇനിയും ഈ നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ ഈ മതമൗല്യവാദികളുടെ കൂടെ എസ് ഡി പി ഐക്കാരന്റെ തിട്ടൂരം പാസ്സാക്കാൻ നിൽക്കുന്നവന്റെ കൂടെ പി എഫ് ഐക്കാരന്റെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥയില്ല. ബി ബി ജെ പി ആണ് ഞങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്നെങ്കിൽ ഞങ്ങൾ ബി ജെ പിയുടെ കൂടെ നിൽക്കുമെന്ന് സഭാ മേലധ്യക്ഷന്മാര് പറയുന്ന ഒരവസ്ഥയാണ് ഈ പറയുന്ന താക്കീത്. അതിനൊരു കാരണം കണ്ടെത്തലാണ് ഈ വോട്ടിങ്ങിനുള്ള പറച്ചിൽ. ഏതായാലും മാണി അയാളുടെ ഭാവി അയാൾ തന്നെ തീരുമാനിക്കട്ടെ.
തീരുമാനിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് ഇന്നത്തെ ഈ പന്ത്രണ്ട് മണിയും അല്ലെങ്കിൽ അതിനുശേഷമുള്ള നാല് മണിക്കൂർ ചർച്ചയും ഒക്കെ വരട്ടെ എന്നാണ് പറയുന്നത്. കെ സി ബി സിയുടെ തീരുമാനം മാണിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന തരത്തിലേക്ക്, കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന തരത്തിലേക്കൊക്കെയാണ് പോകുന്നത്. ബുദ്ധിയുണ്ടെങ്കിൽ ജോസ് കെ മാണി, മാണി ഈ പറയുന്ന നമുക്കറിയാമല്ലോ ജോസ് കെ മാണിയുടെ അച്ഛൻ മാണി, അദ്ദേഹത്തിന്റെ മകനാണെങ്കിൽ അത് ബുദ്ധിപരമായിട്ട് തീരുമാനം എടുക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.